കാബയുടെ പരിസരത്തിൽ മൂന്ന് മില്യൺ ആൾക്കാർ ഹജ്ജ് സീസണിലോ അല്ലെങ്കിൽ റമദാനിലോ വട്ടമിട്ടുകൊണ്ട് നിൽക്കുന്ന നൃത്തം. അപ്പോൾ ആ നൃത്തം നിൽക്കുന്നതിന് മുമ്പ് അവർ ഇരിക്കുന്ന സമയത്ത് ശബ്ദ കോലാഹലങ്ങളൊക്കെ ഖുർആൻ ഓതുന്ന ശബ്ദങ്ങളൊക്കെ ഇങ്ങനെ കാണാണ്, കേൾക്കാണ്. ഏഹ് നമുക്കൊരു നമുക്കെല്ലാവർക്കും പെട്ടെന്ന് കോലപ്പെടും. ഇപ്പോൾ എന്ത് ഒരു സമ്മേളനത്തിൽ ഒരു ആയിരം പേരുള്ള ഒരു സമ്മേളനത്തിൽ ഒരു അച്ചടക്കം പാലിക്കുന്ന സമ്മേളനമാക്കി മാറ്റാൻ എത്ര പാടുപെടേണ്ടി വരും, എത്ര വളണ്ടർമാരുടെ ആവശ്യം വരും അല്ലേ? സംശയമില്ല, സംശയം മറ്റേ കാര്യമാണ്. ഇത് മൂന്ന് മില്യൺ, അത് മുപ്പത് ലക്ഷത്തോളം ജനങ്ങൾ ഇരിക്കുക. പെട്ടെന്ന് ബാങ്ക് വിളിക്കുമ്പോൾ എല്ലാവരും നിശബ്ദ നിശബ്ദരായി മാറുന്നു. പിന്നെ അല്പം സമയം കഴിയുമ്പോൾ നമസ്കാരം നമസ്കരിക്കാൻ ചലിക്കാൻ അനങ്ങാൻ ആരംഭിക്കുന്നു. പിന്നെ ഇമാം ഇതാ പോലീസിന്റെ മുമ്പിൽ കൂടി ഇങ്ങനെ ഇമാം വിട്ടുകിടക്കുന്ന കാഴ്ച കാണുന്നു. ഇതൊക്കെ ഈ സഹോദരൻ കാണാണ്. അങ്ങനെ ഇമാം അവിടെ വന്നിട്ട് ഇസ്തൗ എന്ന് പറയുന്ന അതോടുകൂടി ശബ്ദമില്ല. മൂന്ന് മില്യൺ ആൾക്കാർ ശബ്ദിക്കുന്നില്ല. ആടി കൂടെയുള്ള മുസ്ലിമോട് ചോദിക്കുകയാണല്ലോ എന്താണ് അയാൾ പറഞ്ഞത് എന്ന്. ആ ഇപ്പൊ മൂപ്പരെ മനസ്സിലാക്കിയത് പറഞ്ഞത് നിശബ്ദരാവൂന്നാണ്. അങ്ങനെയല്ല പറഞ്ഞത്. പറഞ്ഞത് നിങ്ങൾ നന്നായി അണിയണിയായി നിൽക്കൂന്നാ പറഞ്ഞത്, നിശബ്ദ നിശബ്ദരാവൂന്ന് പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? പക്ഷേ ഈ ചലനങ്ങൾ, ഈ പ്രവർത്തനങ്ങൾ, ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നത് ഒരു അർശിൻ്റെ ഉടമയുടെ ശക്തിയാണ് എന്ന ആ തത്വത്തിലേക്ക് ആ സഹോദരനെ എത്താൻ സാധിച്ചു. അതോടുകൂടി ആ കാഴ്ച മാത്രം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയിപ്പിക്കാൻ കാരണമായി തീർന്നു എന്നതാണ് സംഭവം. ഇത് സംഭവിച്ചതാണ് അടുത്ത കാലഘട്ടത്തിൽ. സൗദി റേഡിയോയിൽ കൂടി ഞാൻ കേട്ട വാർത്തയാണ് നിങ്ങളെ ഞാൻ കേൾപ്പി കേൾപ്പിക്കുന്നത്. ഖുർആൻ റേഡിയോ സൗദി അറേബ്യയിലുള്ള നിങ്ങൾക്കറിയാം, ഇരുപത്തിനാല് മണിക്കൂർ ഖുർആൻ ഓതുന്ന ചാനലുണ്ട്. അതിലൂടെയാണ് ഞാൻ ഈ വാർത്ത കേട്ടത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള എത്രയെത്ര രംഗങ്ങൾ അള്ളാഹ് പറയുന്നു ഖുർആനിൽ. വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാവാതി വഫിൽ അർദി യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിദൂൻ. എത്ര എത്ര ദൃഷ്ടാന്തങ്ങൾ, എത്ര എത്ര തെളിവുകൾ അവരുടെ മുമ്പിൽ കൂടി ദുനിയാ ഭൂമിയിലൂടെ ആകാശത്തിലൂടെ ഇങ്ങനെ വിട്ടുകിടക്കല്ലേ, എന്നിട്ട് അവർ പിന്തിരിയല്ലേ. അള്ളാഹ് ചോദിക്കുകയാണ് നമ്മളോട്, എത്ര വലിയ ദൃഷ്ടാന്തങ്ങൾ കാണുന്നു നാം, അല്ലേ?